പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ സിപിഎമ്മിലെ പിണറായി യുഗം അവസാനിക്കുകയാണോ എന്ന ചോദ്യമാണ് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. അതിന് വിശദാംശങ്ങളിലേക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വരുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, നമുക്കറിയാം 998-ൽ 8 മുതൽ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയ ഒരു CPM നേതാവാണ് പിണറായി വിജയൻ. 996 മുതൽ അദ്ദേഹം വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. 998-ൽ ശ്രീമൻ ചടയൻ ഗോവിന്ദൻ അവിചാരിതമായി അർബുദ ബാധിതനായി അന്തരിച്ചപ്പോൾ സാക്ഷാൽ പിണറായി വിജയൻ കൈപിടിച്ചുയർത്തി പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. 98-ൽ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയൻ ഏതാണ്ട് 2001, 2000, 2001 ആയപ്പോഴത്തേക്കും തന്നെ കൈപിടിച്ചുയർത്തിയ VS അച്യുതാനന്ദൻ്റെ കൈക്കിട്ട് തന്നെ കൊത്തി. അത് നമ്മൾ കണ്ടതാണ്. പിന്നീട് 2001 2006 കാലഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനെതിരായിട്ടായിരുന്നു VS അച്യുതാനന്ദൻ്റെ സമരം എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ ഒരുപാട് വിഷയങ്ങൾ പിണറായി വിജയനെതിരെ വന്നു. ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്ന വിഷയം ലാവ്ലിൻ കേസായിരുന്നു. 2006-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ മോഹിച്ചു, പക്ഷേ ജനങ്ങൾ അനുവദിച്ചില്ല. അങ്ങനെ VS മുഖ്യമന്ത്രിയായി. 2011 വരെ VS മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും VSനോടുള്ള പക പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ തീർത്തുകൊണ്ടിരുന്നു. അതിനിടയിൽ പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ പ്രതിയായിരിക്കുമ്പോഴും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹം പാർട്ടിയെ സ്വാധീനിച്ച് ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുള്ള രാജി ഒഴിവാക്കി. പക്ഷേ VS അച്യുതാനന്ദനുമായിട്ടുള്ള സമരം തുടർന്നു. ഏതാണ്ട് 2013 വരെ VSും പിണറായിയുമായിട്ടുള്ള സമരം തുടർന്നുകൊണ്ടിരുന്നു. VSന് പിണറായിക്ക് 2006-ൽ മുഖ്യമന്ത്രിയാവണമെന്നുള്ള മോഹം ഉണ്ടായിരുന്നു, ജനങ്ങൾ സമ്മതിച്ചില്ല. 2011-ൽ വീണ്ടും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവണമെന്നുള്ള മോഹമുണ്ടായിരുന്നു, അത് നടന്നില്ല. എന്തായാലും 2011-ൽ തൻ്റെ മുഖ്യമന്ത്രി മോഹം നടക്കാതിരുന്നതുകൊണ്ടാണ് അച്യുതാനന്ദനെ ഒന്നുകൂടി മുഖ്യമന്ത്രിയാക്കാതിരിക്കാനുള്ള പണി അദ്ദേഹം നടത്തിയത് എന്നുള്ള നിലയിലും അതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നാല് മണ്ഡലങ്ങളിൽ തോറ്റത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോഴും ശക്തമായി നിൽക്കുന്നുണ്ട്. 2014 വരെ അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി തുടർന്നു. 998 മുതൽ 2014 വരെ പാർട്ടി സെക്രട്ടറിയായി അദ്ദേഹം തുടർന്നു.
അപ്പോൾ അതൊരു ഘട്ടമായി നമുക്ക് വേണമെങ്കിൽ കാണാം. 998 മുതൽ 2014 വരെയുള്ള ഘട്ടം. ആ ഘട്ടത്തിൽ പിണറായി വിജയനും VS അച്യുതാനന്ദനും തമ്മിലുള്ള ആ പോരാട്ടത്തിൽ നഷ്ടം പിണറായി വിജയനായിരുന്നു, നേട്ടം അച്യുതാനന്ദനുമായിരുന്നു. 2006-ൽ VS മുഖ്യമന്ത്രിയായി, 2011-ൽ VS വീണ്ടും പ്രതിപക്ഷ നേതാവായി. ആ ഘട്ടം ഏതാണ്ട് 2013-ൽ അവസാനിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എറണാകുളത്ത് CBI കോടതിയിൽ ലാവ്ലിൻ കേസിൽ ഉള്ള എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു 2013-ൽ. അന്ന് VSനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ VS പഠിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ VS ആ കാര്യം തൊട്ടിട്ടില്ല. 2014 ആയപ്പോഴത്തേക്കും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി, കോടിയേരി ബാലകൃഷ്ണൻ വന്നു. 2016-ൽ VSനെ മുൻനിർത്തി മത്സരിച്ചു, ജയിച്ചു. VSനെ കരിയാപ്പല പോലെ വലിച്ചെറിഞ്ഞു, ചവിട്ടി തെറിപ്പിച്ചു. പിണറായി 2016-ൽ മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ 2016 മുതൽ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പുതിയൊരു ഘട്ടം പിറന്നു. ശരിക്കും പിണറായി വിജയൻ്റെ പാർട്ടിയിലെ രണ്ടാം ഘട്ടമായിട്ട് അതിനെ നമുക്ക് വിലയിരുത്താം. ഒന്നാം ഘട്ടം 998 മുതൽ 2014 വരെയുള്ള ഘട്ടം, നഷ്ടങ്ങളുടെ ഘട്ടം. പാർട്ടി സെക്രട്ടറിയായി തുടർന്ന് മൂന്നാല് പ്രാവശ്യം, എന്നാലും നഷ്ടങ്ങളുടെ ഘട്ടമായിരുന്നു. പാർലമെന്റ് രംഗത്ത് നഷ്ടങ്ങളുടെ ഘട്ടം. എന്നാൽ 2016 മുതൽ പിണറായി വിജയൻ്റെ ഒരു ഏകാധിപത്യത്തിൻ്റെ ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു. നമുക്കറിയാം, CPM-നകത്ത് ഏറ്റവും ശക്തൻ എന്ന് പറയുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്തും പിണറായി വിജയൻ തന്നെയായിരുന്നു ശക്തൻ. 2006-11 കാലഘട്ടത്തിൽ VSനെ പോലൊരാൾ മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയനാണ് കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ 16 മുതൽ നമ്മൾ പിന്നീട് കാണുന്ന എന്താണ്? പിണറായി വിജയൻ്റെ ഒരു ഏകാധിപത്യം, VS അച്യുതാനന്ദൻ്റെ തിരോധാനം. VS Achuthanandan രംഗത്തില്ലാതെ വന്നതോടുകൂടി പിണറായി വിജയൻ അവസാന വാക്കായി മാറി. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വന്നെങ്കിലും പാർട്ടി സെക്രട്ടറിയുടെ അധികാരവും കൂടി പിണറായി വിജയൻ അങ്ങോട്ട് ഏറ്റെടുത്തു, സീസ് ചെയ്തു. പിണറായി വിജയൻ കയ്യേറി. 2014 മുതൽ കോടിയേരി ബാലകൃഷ്ണനാണ് സംസ്ഥാന സെക്രട്ടറി എങ്കിലും പാർട്ടിയുടെ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, പാർട്ടിയുടെ നയപ്രശ്നങ്ങളും തീരുമാനിക്കുന്നത് പിണറായി വിജയനാണെന്ന് വന്നു. ആദ്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ അധികാരം മുഴുവൻ ചോർന്നു പോകുന്നത് നമ്മൾ കണ്ടു. 2016 മുതൽ പാർട്ടിയും സർക്കാരും പിണറായി വിജയൻ എന്നുള്ള നിലയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് പിണറായി വിജയൻ്റെ CPM രാഷ്ട്രീയ ജീവിതത്തിലെ നേട്ടങ്ങളുടെ ഘട്ടം അവിടുന്ന് തുടങ്ങുന്നു. പാർട്ടി കാര്യങ്ങൾ പിണറായി വിജയൻ തീരുമാനിക്കുന്നു.
സർക്കാർ കാര്യങ്ങളും പിണറായി വിജയൻ തീരുമാനിക്കുന്നു. VS പോയതോടുകൂടി പാർട്ടിയിലെ ഏറ്റവും വലിയൊരു മുടിചൂടാ മന്നനായും ചോദ്യം ചെയ്യാത്ത നേതാവായും ഏകാധിപതിയായും പിണറായി വിജയൻ മാറുന്നു. ഒന്നാം പിണറായി സർക്കാരിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഒന്നാം പിണറായി സർക്കാരിൽ കുറച്ച് മുതിർന്ന നേതാക്കന്മാർ CPM-നകത്തുനിന്നും മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ മന്ത്രിമാരായി ഉണ്ടായിരുന്നു. ഇപ്പോൾ CPM-നകത്ത് G Sudhakaran ഉണ്ടായിരുന്നു, തോമസ് ഐസക് ഉണ്ടായിരുന്നു. അവരൊക്കെ പിണറായി വിജയനെതിരായി നിൽക്കുകയൊന്നുമില്ലായിരുന്നെങ്കിലും സീനിയറായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. മറ്റു പാർട്ടികളിൽ നിന്ന് ബിനോയ് വിശ്വം ഉണ്ടായിരുന്നു, KP Rajendran ഉണ്ടായിരുന്നു, C Divakaran ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മന്ത്രിസഭയായിരുന്നു. പക്ഷേ രണ്ടാം മന്ത്രിസഭ ആയപ്പോഴേക്കും അവരെല്ലാവരും പോയി. പിണറായി വിജയൻ സമം പിണറായി വിജയൻ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പിണറായി വിജയൻ മരുമകനെ കൊണ്ടുവന്നു, ടൂറിസം വകുപ്പ് കൊടുത്തു, പൊതുമരാമത്ത് വകുപ്പ് കൊടുത്തു. പിണറായി വിജയൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നിലയിലേക്ക് 2021-ഓടുകൂടി കാര്യങ്ങൾ മാറി. കാരണം 2021 ആയപ്പോഴാണ് പാർട്ടിയുടെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലേക്ക് കിട്ടുന്നത്. അതോടുകൂടി പിണറായി വിജയൻ അപ്രമാദിത്വമുള്ള ഏകാധിപതിയായിട്ടുള്ള ഒരു നേതാവായിട്ട് 2021 മാറി. പിണറായി വിജയനും കുറച്ച് പിള്ളേരായിട്ടുള്ള കുറച്ച് മന്ത്രിമാരും. പിണറായി വിജയനെ കണ്ടാൽ പേടിച്ച് ഭയന്ന് മൂത്രമൊഴിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മന്ത്രിസഭാംഗങ്ങൾ മാറുന്ന ഒരു നിലയിലേക്ക് വന്നു. അപ്പോൾ പിണറായി വിജയൻ്റെ ഏകാധിപത്യ ഭരണത്തിൻ്റെ ഘട്ടം 2016 തുടങ്ങി. അതങ്ങനെ തന്നെ തുടർന്ന് 2025 വരെ എത്തി. പക്ഷേ 2025 വരെ പിണറായി വിജയൻ്റെ ഏകാധിപത്യ ഭരണം തുടർന്നെങ്കിലും പിണറായി വിജയൻ്റെ ദൗർബല്യങ്ങളുടെ ചില സൂചനകൾ അതിനു മുമ്പ് തന്നെ ഉരുത്തിരിഞ്ഞിരുന്നു എന്ന് നമ്മൾ കാണാതെ പോകരുത്. ആ ദൗർബല്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകൾ ഒരു അഴിമതി കേസിൽപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് മാസപ്പടി കേസ്. നമുക്കറിയാം, ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് വന്ന് 2023 അതിൽ ഈ കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് പിന്നെ പിണറായി വിജയൻ്റെ മകൾ 1,72,00,000 രൂപ അനധികൃതമായി വാങ്ങി എന്നുള്ള നിലയിലേക്കൊക്കെ പിണറായി വിജയൻ്റെ മകൾ ഒരു അഴിമതി കേസിൽ കുരുങ്ങുന്ന ഒരു നില. പിണറായിയുടെ അഴിമതി കേസും സുപ്രീം കോടതി കിടപ്പുണ്ട്. പക്ഷേ അത് സുപ്രീം കോടതി തൊടുന്നില്ല എന്നുള്ളതുകൊണ്ട് പിണറായി വിജയൻ അത് പ്രശ്നമായിരുന്നില്ല. പക്ഷേ മകളുടെ ഈ അഴിമതി കേസ് പിണറായി വിജയനെ ആദ്യമായി ദുർബലനാക്കി. അപ്പോൾ പിണറായി വിജയൻ്റെ ഏകാധിപത്യ ഘട്ടത്തിന് ഒരു ചെറിയ ചാഞ്ചാട്ടമുണ്ടായത് മകള് ഈ അഴിമതി കേസിൽ പ്രതിയായതോടുകൂടിയാണ്. മകൾ അഴിമതി കേസിൽ പ്രതിയായതോടുകൂടി BJPയുമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ പിണറായി വിജയൻ നിർബന്ധിതനായി. അവിടെയാണ് പിണറായി വിജയൻ്റെ ദൗർബല്യം തുടങ്ങുന്നത് എന്ന് നമ്മൾ കാണണം. പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകളെ രക്ഷിക്കാൻ വേണ്ടി കോടതിയിൽ നടത്തിയ പോരാട്ടങ്ങളെല്ലാം പലപ്പോഴുമായിട്ട് പരാജയപ്പെട്ടു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ മാസപ്പടി കേസ് അന്വേഷിക്കാൻ വന്നപ്പം അതിനെ എതിർക്കാൻ വേണ്ടി കേരള ഹൈക്കോടതിയിൽ പോയി, അത് തള്ളിപ്പോയി. മകൾ പിന്നീട് കർണാടക ഹൈക്കോടതിയിൽ പോയി, അത് തള്ളിപ്പോയി. അവസാനം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി. അതിൻ്റെ കുറ്റപത്രം എറണാകുളത്ത് പിന്നെ PMLA കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ അവർ കുറ്റപത്രം കൊടുത്തു. ആ കുറ്റപത്രം കൊടുത്തപ്പോൾ ആ കുറ്റപത്രത്തിൽ ഒമ്പതാം പ്രതിയായി പിണറായി വിജയൻ്റെ മൂത്ത മകൾ വീണ വിജയൻ വന്നു. അത് പിണറായി വിജയന് വലിയ തിരിച്ചടിയായി.
അപ്പോൾ എങ്ങനെയെങ്കിലും മകളെ രക്ഷിക്കണം. മകളെ രക്ഷിക്കണമെങ്കിൽ BJPയുമായി ഒത്തുതീർപ്പുണ്ടാക്കണം. അതോടുകൂടി പിണറായി വിജയൻ്റെ ദൗർബല്യം ആരംഭിച്ചു. എങ്കിലും പാർട്ടിക്കകത്ത് പിണറായി വിജയനെ എതിർക്കാൻ ധൈര്യമുള്ള ആരും ഉണ്ടായിരുന്നില്ല. പാർട്ടി സെക്രട്ടറിയായി പുതിയതായിട്ട് MV Govindan വന്നെങ്കിലും പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനായി MV Govindan മാറി. എന്നാലും പാർട്ടിക്കകത്തുണ്ടായിരുന്നില്ലെങ്കിലും ദൗർബല്യം തുടങ്ങി. അവസാനം ഡൽഹി ഹൈക്കോടതിയിൽ CMRL കൊടുത്ത ഈ SFI അന്വേഷണത്തിനെതിരായിട്ടുള്ള ഒരു കേസിൻ്റെ ബലത്തിലാണ് കുറച്ച് നാളായിട്ട് ഒരു 10-24 തവണ അത് മാറ്റിവെച്ചു. പക്ഷേ അത് ഒക്ടോബർ 28, 29-ന് അതിൻ്റെ അന്തിമവാദം വരുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് പിണറായി വിജയൻ നേരെ ഡൽഹിയിൽ ചെന്ന് നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും മുന്നിൽ തൊഴുകയോടെ നിൽക്കേണ്ടി വന്നത് മകൾക്ക് വേണ്ടി. അങ്ങനെ നിന്ന സമയത്താണ് അവർ മകളെ ഞങ്ങൾ രക്ഷിക്കാം, പക്ഷേ PM ശ്രീയിൽ ഒപ്പുവെക്കണം എന്ന് പിണറായി വിജയനോട് പറയും. പിണറായി വിജയന് വേറൊരു വഴിയുമില്ലാതായി. മകളെ രക്ഷിക്കണമെങ്കിൽ കരാറിൽ ഒപ്പുവെക്കണം. അങ്ങനെയാണ് പിണറായി വിജയൻ CPIയും മറ്റ് ഘടകകക്ഷികളും പാർട്ടിക്കാരും ജനങ്ങളുമൊന്നും അറിയാതെ PM ശ്രീയിൽ ഒപ്പുവെക്കേണ്ട ഒരു ഗതികേടിലേക്ക് പിണറായി വിജയൻ പോയത്. പിണറായി വിജയൻ്റെ ദൗർബല്യം കുറച്ചുകൂടി ശക്തിപ്പെട്ടു. മകളെ രക്ഷിക്കാൻ വേണ്ടി പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും അപ്പാടെ കളഞ്ഞുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവെച്ചു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ 98 മുതൽ 2016 വരെയുള്ള പിണറായി വിജയൻ്റെ നഷ്ടങ്ങളുടെ ഘട്ടം, പ്രത്യേകിച്ച് 2006 മുതൽ 2014 വരെയാണ് കൂടുതൽ നഷ്ടങ്ങളുടെ ഘട്ടം. 2016 മുതൽ 2025 വരെ നേട്ടങ്ങളുടെ ഘട്ടം. അതിനുശേഷം ഇപ്പോൾ പിടി അയയുന്ന ഘട്ടം. അതാണ് പിണറായി വിജയൻ്റെ പാർട്ടിയിലെ മൂന്നാമത്തെ ഘട്ടം. ആ പിടി അയയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മകളുടെ അഴിമതി കേസ്. ആ അഴിമതി കേസിൽ മകളെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം പാർട്ടിക്കകത്ത് പിണറായി വിജയൻ ദുർബലപ്പെടുന്നതിൻ്റെ ലക്ഷണങ്ങൾ കൂടുതൽ ശക്തമായി ശക്തമായി വരുന്നത്. അങ്ങനെ പിണറായി വിജയൻ ദുർബലപ്പെടുന്നതിൻ്റെ രണ്ട് ലക്ഷണങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. അതിലൊന്നാണ് CPIക്ക് മുന്നിൽ അടിയറ പറയേണ്ടി വന്നത്. 2016 മുതൽ പിന്നെ സർക്കാരിൽ ക്യാബിനറ്റിൽ തികഞ്ഞും ഏകാധിപതിയായിരുന്നു പിണറായി വിജയൻ. അത് ഈ അടുത്ത കാലം വരെ അങ്ങനെയായിരുന്നു. CPIയുടെ മന്ത്രിമാരൊന്നും പിണറായി വിജയനെ നേർക്ക് നേർ നോക്കാനുള്ള ധൈര്യം പോലും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ CPIയുടെ മുന്നിൽ തോറ്റു തുന്നം പാടി വാല് കാലിൻ്റെ ഇടയിൽ ചുരുട്ടി ഓടേണ്ടി വന്നു പിണറായി വിജയന്. CPIക്ക് മുന്നിൽ പൂർണ്ണമായി തോറ്റ് അമ്പണ്ടി വന്നു. അതാണ് പിണറായി വിജയൻ ദുർബലപ്പെട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം CPM-നകത്തും ഒറ്റപ്പെടേണ്ടി വന്നു. CPM-നകത്തുനിന്നും ശക്തമായിട്ടുള്ള എതിർപ്പ് ഉയർന്നു വന്നു. കാരണം CPM ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണ നയങ്ങൾ കേരളത്തിൽ നടത്തുന്ന ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടുകൂടി പാർട്ടിക്കകത്തും വലിയ തോതിലുള്ള എതിർപ്പ് വന്നു. കാരണം പാർട്ടിയിൽ ഒരു സ്ഥലത്ത് ഇത് ചർച്ച ചെയ്തിട്ടില്ല, പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്തിട്ടില്ല, സെൻട്രൽ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടില്ല, സംസ്ഥാന കമ്മിറ്റിയോ സംസ്ഥാന സെക്രട്ടറി ഒന്നും ചർച്ച ചെയ്യാതെ ഒപ്പിട്ടതോടുകൂടി പാർട്ടിയിലും ഒറ്റപ്പെട്ടു. അത് പാർട്ടിയിൽ വലിയ ശക്തമായിട്ടുള്ള എതിർപ്പിലേക്ക് വന്നു. ആ എതിർപ്പിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി MA baby ഇത് ഒപ്പിട്ടത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായി പറയുന്ന ഒരു നിലയിലേക്ക് വന്നത്. അപ്പോൾ അതും ആ ഒരു ദൗർബല്യത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രതിഫലനമാണ്. അപ്പം ഏതാണ്ട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിണറായി വിജയൻ ദുർബലപ്പെടുന്നതിൻ്റെ, പിണറായി വിജയൻ്റെ പിടി അയയുന്നതിൻ്റെ, പിണറായി വിജയൻ യുഗം അവസാനിക്കുന്നതിൻ്റെ ശക്തമായ സൂചനകൾ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഈ സൂചനകൾക്ക് ഇനി കൂടുതൽ ശക്തിപ്പെടാനാണ് സാധ്യത. ക്യാബിനറ്റിനകത്ത് ഇനി CPIക്കാർക്ക് കൂടുതൽ ഇച്ഛാശക്തി ഉണ്ടാവും, CPIക്ക് ഇനി കൂടുതൽ ഇച്ഛാശക്തിയും ആർജവും ഉണ്ടാവും. അവർ പിണറായി വിജയൻ്റെ ഏകാധിപത്യപരമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ക്യാബിനറ്റിനെ അംഗീകരിക്കില്ല. CPM എന്ന് പറഞ്ഞ പാർട്ടിക്കകത്തും പിണറായി വിജയൻ്റെ ഏകാധിപത്യ സമീപനങ്ങൾക്കെതിരെ ഇനി നിലപാടുകൾ വരും. കാരണം പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും പാർട്ടിയുടെ രാഷ്ട്രീയവും മകൾക്ക് വേണ്ടി പണയം വെച്ചൊരു നേതാവെന്നുള്ള നിലയിൽ CPMൻ്റെ നേതാക്കന്മാരിപ്പോൾ പിണറായി വിജയനെ കാണുകയാണ്. അതുകൊണ്ട് മൊത്തത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ CPMനകത്തെ പിണറായി യുഗം, 998-ൽ തുടങ്ങിയ ആ പിണറായി യുഗം, ആ പിണറായി വിജയൻ്റെ ഏകാധിപത്യ ഘട്ടം, അത് ഏതാണ്ട് അതിൻ്റെ അന്ത്യത്തോടടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ CPMനകത്തും സർക്കാരിനുള്ളിലും നടക്കുന്ന സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു.